വിസ്മയ കാഴ്ചകളൊരുക്കി രാജ്യത്തെ ഏറ്റവും വലിയ മറൈൻ എക്സ്പോ പെരുമ്പാവൂരിലും. ഫെബ്രുവരി 9 വെള്ളിയാഴ്ച ചലച്ചിത്ര താരം ശ്വേതാ മേനോൻ മറൈൻ എക്സ്പോ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സമുദ്രാന്തർഭാഗത്തെ വിസ്മയ കാഴ്ചകളുമായി കോടിക്കണക്കിന് കാണികളെ വിസ്മയിപ്പിച്ച ഇന്ത്യയിലെ ഒരേയൊരു അക്രലിക് അണ്ടർ വാട്ടർ എക്സ്പോയായ ഫൺവേൾഡ് മറൈൻ എക്സ്പോ ഫെബ്രുവരി 9 വെള്ളിയാഴ്ച വൈകിട്ട് 6:30-ന് പെരുമ്പാവൂരിൽ പ്രശസ്ത ചലച്ചിത്ര താരം ശ്വേതാ മേനോൻ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യും. പെരുമ്പാവൂർ പാലക്കാട്ട് താഴത്ത് ഒരുക്കിയിരിക്കുന്ന മറൈൻ എക്സ്പോയിൽ സമുദ്രാന്തർഭാഗത്തെ അത്ഭുത കാഴ്ചകൾ നേരിൽ കണ്ടനുഭവിക്കാൻ കഴിയുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ടണൽ അക്വേറിയമാണ് പ്രദർശനത്തിനായി ഒരുക്കിയിരിക്കുന്നത്. 15 കോടിയോളം വില വരുന്നതും പൂർണ്ണമായും അക്രലിക് നിർമ്മിതവുമായ അണ്ടർ വാട്ടർ ടണൽ ഇന്ത്യയിൽ വേറൊരിടത്തും ഇല്ലാത്തതാണ്. കേട്ടറിവ് മാത്രമുള്ള കടൽ കുതിരയും നീരാളിയും ഉൾപ്പെടെയുള്ള സമുദ്രജീവികളും അപൂർവ മത്സ്യങ്ങളും കാഴ്ചക്കാർക്ക് ചുറ്റുമായി നീന്തി നടക്കുന്ന വിസ്മയലോകമാണ് മറൈൻ എക്സ്പോ. കൂടാതെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് അനുമതിയോടെ ഇറക്കുമതി ചെയ്ത അപൂർവ പക്ഷികളുടെ അത്ഭുത ശേഖരവും മേളയിൽ ഒരുക്കിയിട്ടുണ്ട്. കുട്ടികളെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച മുൻ രാഷ്ട്രപതി ഡോക്ടർ APJ Abdul കലാമിന്റെ ജീവിത പരിസരങ്ങളിലൂടെയുള്ള യാത്ര പ്രദർശനത്തിലെ സവിശേഷതയാണ്. റോബോട്ടിക് മൃഗശാലയും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്ന അമ്യൂസ്മെന്റ് റൈഡുകളും മറൈൻ എക്സ്പോയുടെ പ്രത്യേകതയാണ്. തിങ്കൾ മുതൽ വെള്ളി വരെ വൈകുന്നേരം 4 മുതൽ 9:30 വരെയും അവധി ദിവസങ്ങളിൽ രാവിലെ 11 മണി മുതൽ രാത്രി 9:30 വരെയുമാണ് പ്രദർശനം. പെരുമ്പാവൂർ municipal chairman Biju John Jacob, MLA advocate Eldhose Kunnappilly, vice chairperson Salida Siyad, CK Ramakrishnan, Zakir Hussain, NC Mohan, Latha S Nair തുടങ്ങി സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക നേതാക്കളും ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിക്കും. പെരുമ്പാവൂർ AM റോഡിൽ പാലക്കാട്ട് താഴം ഗ്രൗണ്ടിൽ നടക്കുന്ന മറൈൻ എക്സ്പോയിൽ വിവിധ സംസ്ഥാനങ്ങളിലുള്ള വ്യാപാര സ്ഥാപനങ്ങളുടെ പ്രദർശനവും ഒരുക്കിയിട്ടുണ്ട്. ഫൺവേൾഡ് ബാംഗ്ലൂരാണ് എക്സ്പോ സംഘടിപ്പിക്കുന്നതെന്ന് പ്രൊപ്പറേറ്റർ AK Nair, മാനേജർമാരായ പ്രഭാകരൻ, മനോജ്, മീഡിയ കോർഡിനേറ്റർ സുധീർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കഴിഞ്ഞ ശിവരാത്രി നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും, 29 റൈഡ്സാണ് ഞങ്ങളവിടെ ഫിറ്റ് ചെയ്തത്. 60 വർഷത്തെ ചരിത്രത്തിൽ ഇത്രയധികം ഭംഗിയായി ശിവരാത്രി നടന്നിട്ടില്ല എന്ന് പേപ്പർ റിപ്പോർട്ട്സ് ഉണ്ട്. കളക്ഷന്റെ ഇതിലും നല്ല കളക്ഷൻസ് ആയിരുന്നു. ഇതിപ്പോൾ ഞങ്ങൾ ഈ കൺസെപ്റ്റ്, അതായത് ഞങ്ങളുടെ അടുത്ത് അണ്ടർ വാട്ടർ ടണലുണ്ട്, അത് ഗ്ലാസിന്റെയാണ്. അതൊരു 12 യൂണിറ്റ് ഉണ്ട് ഞങ്ങളുടെ ഇടിവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ടണൽ അക്രിലിക് ടണലാണ്.
അതിന് ലീക്ക് ഉണ്ടാവില്ല, ഒരു തരത്തിലുള്ള വെരി സേഫ്റ്റിയാണത്. കാണാനും നല്ല ഭംഗിയാണ്. അത് ഞങ്ങൾ ആദ്യമായിട്ട് കേരളത്തിൽ ഇത് 6 യൂണിറ്റ് ഉണ്ട്. 5 യൂണിറ്റ് മഹാരാഷ്ട്രയിലും ഗുജറാത്തിലും ഹൈദരാബാദിലും ബോംബെയിലുമായിട്ട് നിൽക്കുന്നു. ഒരു യൂണിറ്റ് മാത്രം ഞങ്ങൾ കേരളത്തിൽ ആദ്യം കൊല്ലത്താണ് ഇട്ടിരുന്നത്. കൊല്ലത്ത് പബ്ലിക്കിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയായിരുന്നു മണിക്കൂറുകളോളം പബ്ലിക്കിനെ സ്റ്റോപ്പ് ചെയ്തിട്ട് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ആലപ്പുഴയിലും. കാരണം നല്ല ഒരു പബ്ലിക് ഇമേജ് ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിച്ചു. ഇപ്പോൾ പെരുമ്പാവൂരിൽ 9-ാം തീയതി തുടങ്ങി ഒരു 38 ദിവസം മാക്സിമം ഞങ്ങളിവിടെ ഉണ്ടായിരിക്കുന്നതാണ്. മെയിൻ അട്രാക്ഷൻ ഒരു ടണൽ അക്വേറിയം. അതൊരു സമുദ്രത്തിന്റെ അടിയിൽ പോകുന്നതായ ഒരു പ്രതീതി ഉണ്ടാവും. പിന്നെ അഡീഷണലായിട്ട് ഞങ്ങൾക്ക് 4 ഷോ ഉണ്ട്. അതായത് അബ്ദുൽ കലാം, ഡോക്ടർ അബ്ദുൽ കലാമിന്റെ ഒരു ജീവിതചരിത്രം കുറിക്കുന്ന ഒരു പവലിയൻ, മഡഗാസ്കർ പിക്ചറിലെ അതിന്റെ ഒരു ആവർത്തനം, അത് കുട്ടികൾക്ക് വളരെ അട്രാക്ഷനാണ്. പിന്നെ ഇമ്പോർട്ടഡ് റോബോട്ടിക് ആനിമൽസ്, വിവിധതരം പക്ഷികൾ, അതുകൂടാതെ ഈ അക്വേറിയം.
News desk, Perumbavoor.